george kurian കഴിഞ്ഞ നാൽപ്പത്തഞ്ചിലധികം വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ഒരു സാധാരണ പ്രവർത്തകനാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് കാണക്കാരിയിലെ ഒരു കത്തോലിക്കൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞാൽ പലർക്കും അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ശ്രീ പി ജെ തോമസിനെ പോലുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരുന്നു ആ കാലത്ത്. ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയെ പോലെയല്ല. അന്ന് എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു പാർട്ടിക്കെതിരെ ഉണ്ടായിരുന്നത്. ഇത് കേവലം സവർണ ഹിന്ദുക്കളുടെ ഒരു പാർട്ടി മാത്രമാണ്, ബ്രാഹ്മണ മേധാവിത്വമാണ് ഇതിനെ നയിക്കുന്നത് തുടങ്ങിയ അനേകം വിശേഷണങ്ങൾ, മോശം വിശേഷണങ്ങൾ കൽപ്പിച്ചിരുന്ന ഒരു പാർട്ടിയിൽ ആ പാർട്ടിയുടെ ആശയങ്ങൾ ശരിയായി മനസ്സിലാക്കി ഇതാണ് ഈ രാജ്യത്തിന് ഏറ്റവും ശരിയായ വഴി എന്ന് തെരഞ്ഞെടുക്കുകയായിരുന്നു ശ്രീ ജോർജ് കുര്യനെ പോലുള്ള അന്നത്തെ പ്രവർത്തകന്മാർ. ശ്രീ george kurian കേന്ദ്രമന്ത്രിയാവുമ്പോ പൊളിറ്റിക്കൽ പണ്ഡിറ്റുകളും മാധ്യമ സിംഹങ്ങളും എല്ലാം അന്തം വിട്ട് മുകളിൽ നോക്കുകയായിരുന്നു. george kurian കേന്ദ്രമന്ത്രിയായി. സി, അത് സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ജോർജ് കുര്യനെ പോലുള്ള ഒരു സാധാരണ പ്രവർത്തകന്, ഏറ്റവും താഴെത്തട്ടിൽ മുതൽ പ്രവർത്തിച്ചു വന്ന ഒരു സാധാരണ പ്രവർത്തകന് നരേന്ദ്രമോദിയോടൊപ്പം കേന്ദ്ര ക്യാബിനറ്റിൽ ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ പണ്ഡിറ്റ്സ്, നിരീക്ഷകന്മാർ, മാധ്യമ സുഹൃത്തുക്കളെല്ലാം എന്തെല്ലാം പേരുകളാണ് പറഞ്ഞത്. രാജസ്ഥാൻ മുഖ്യമന്ത്രി പാർലമെന്ററി പാർട്ടി യോഗത്തിന് എത്തിയിട്ട് ഏറ്റവും പുറകിലത്തെ ബെഞ്ചിലാണ് ഇരുന്നത്. ഏറ്റവും പുറകിലത്തെ ബെഞ്ചിൽ. അദ്ദേഹം മുഖ്യമന്ത്രി പദവിയുടെ ഒരു തട്ടിലും അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. ഒരാളും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി ശ്രീമാൻ നരേന്ദ്ര മോദിജി, ശ്രീ L K Shri Amit Shah, J P Nadda അടങ്ങുന്ന നേതൃത്വം ആ ഒരു സാധാരണ പ്രവർത്തകനെയാണ് മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്തത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജോ ശ്രീ സുരേഷ് ഗോപിയോടൊപ്പം ഒരു മന്ത്രി കൂടി വേണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് കേന്ദ്രത്തിലെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വവുമായിട്ട് ആശയവിനിമയം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോവുകയും ചെയ്തപ്പോൾ മറ്റൊരു പേരിനെ കുറിച്ചും ചിന്തിക്കാനില്ലായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിന്. ഒരേ ഒരു പേരിലേക്കാണ് അത് എത്തിയത്.
ഈ തെരഞ്ഞെടുപ്പ് വലിയ സന്ദേശങ്ങൾ കേരളത്തിന് നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എതിരാളികൾ എന്തെല്ലാം വിമർശനങ്ങളും ആക്ഷേപങ്ങളും ചൊരിഞ്ഞാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിന്റെ പരിണാമം കേരളത്തിൽ അടുത്ത ഒരു അമ്പത് വർഷത്തേക്കെങ്കിലും മിനിമം ഉണ്ടാവാൻ പോകുന്ന വലിയ ചരിത്രങ്ങളിലേക്കുള്ള ഒരു സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പാർലമെന്റിലേക്ക് ഒരു സീറ്റ് കിട്ടി എം പി ആയി ജയിച്ചു എന്നത് മാത്രമല്ല, പ്രബലമായ രണ്ട് മുന്നണികളോടും ഏറ്റുമുട്ടി ഇവിടുത്തെ എല്ലാ മാധ്യമ പ്രവർത്തക പ്രവർത്തകരുടെയും പ്രചാരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഇരുപത് ശതമാനം വോട്ട് കേരളത്തിൽ സമാഹരിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തവണത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങൾ നോക്കിയാൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ പാർട്ടികളിലും പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്ന, അവരുടെ കുടുംബങ്ങൾ സ്ഥിതി ചെയ്യുന്ന ബൂത്തുകൾ നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ പല മാധ്യമങ്ങളും അത് എഴുതിയിട്ടില്ല. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ബൂത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ കിട്ടിയതിനേക്കാൾ കൂടുതൽ രണ്ടിരട്ടി വോട്ടിന്റെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ ജീവിക്കുന്ന പ്രദേശത്ത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, ദേശീയ ജനാധിപത്യ സഖ്യമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തര മന്ത്രിയുമെല്ലാമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ മുന്നേറ്റം നടത്തി മുന്നിൽ വന്നിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ശ്രീ കെ മുരളീധരൻ ജീവിക്കുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.